നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും വോക്കൽ ഫോർ കേരളയുടെ കണ്ടതും കേട്ടതിലേക്ക് സ്വാഗതം. ഇന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ 27 മണിക്കൂറത്തെ ഹ്രസ്വമായ എന്നാൽ അതിതന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. India Russia ഉച്ചകോടി. ഈ ഉച്ചകോടി എന്ന് പറയുന്ന ലോകരാജ്യങ്ങൾ വളരെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകാൽ നേറ്റോ രാജ്യങ്ങളും അമേരിക്കയും അടങ്ങുന്ന പാശ്ചാത്യ ശക്തികൾ റഷ്യയുടെ ഈ നീക്കത്തെ എന്തിനുള്ള പുറപ്പാടാണ് എന്നുള്ള തരത്തിൽ ഇതിനെ വളരെ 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 എന്താ പറയുന്ന ക്രിട്ടിക്കലായിട്ട് അവർ ഇതിനെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിസിറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ ഒരു സംഘർഷത്തിന്റെ മുഖത്ത് വന്ന് നിൽക്കുകയാണ്. ഈ സംഘർഷം എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാമെന്ന ഒരു നിലവാരത്തിലാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിസിറ്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു പ്രശ്നം അവിടെ നടക്കുന്നു. മറ്റൊരു തലത്തിൽ പറയുകയാണെങ്കിൽ റഷ്യ യുക്രൈൻ വാർ, ആ വാറ് അമേരിക്ക ഇടപെട്ടുകൊണ്ട് ആ വാർ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടത്തിയപ്പോൾ, എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുടിൻ പറഞ്ഞൊരു കാര്യമുണ്ട്: പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട് ഞാൻ യുദ്ധം ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ റഷ്യ അതിൻ്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളെയും അതേപോലെ അമേരിക്കയെ വരെയും ആക്രമിക്കും എന്നുള്ളൊരു നിലപാട് അറിയിച്ചു. ആ ഒരു നിലപാട് വളരെ സെൻസിറ്റീവായിട്ടുള്ള വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു നിലപാടാണ്. ഈ നിലപാട് കേട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങൾ അല്ലെങ്കിൽ യൂറോപ്പിലെ രാജ്യങ്ങൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യമാണ് റഷ്യ. അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ആയുധപരമായിട്ടും സൈനികപരമായിട്ടും വളരെ വലിയ ശേഷിയുള്ള ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ റഷ്യയെ ശരിക്കും പറഞ്ഞാൽ ഭയക്കണം. റഷ്യയുടെ ആണവായുധങ്ങൾ ഇപ്പോൾ പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ, നേറ്റോ രാജ്യങ്ങൾ, നേറ്റോ അംഗത്വ രാജ്യങ്ങളായിട്ടുള്ള പോളണ്ട്, അതേപോലെ തന്നെ ലിത്വാനിയ, ഈ പറയുന്ന ഫിൻലൻഡ്, ഇങ്ങനെ അവരുടെ എല്ലാം അതിർത്തികളിൽ കൊണ്ടുവന്ന് വിന്യസിക്കുവാൻ വേണ്ടിയിട്ട് റഷ്യ ഇപ്പോൾ നീക്കങ്ങൾ നടത്തിക്കൊണ്ട് അതിപ്പം ഡിപ്ലോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു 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 തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ റഷ്യൻ പ്രസിഡന്റിന്റെ വിസിറ്റ് ഇന്ത്യയിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ആയിക്കോട്ടെ, യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളായിക്കോട്ടെ, നേറ്റോ രാജ്യങ്ങളായിക്കോട്ടെ, ഇവരെല്ലാം ഇതിനെ വലിയ രീതിയിലാണ് ഇവരിതിനെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ഈ റഷ്യ യുക്രൈൻ വാർ എന്ന് പറയുന്നത് ഇത് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയൊക്കെ അവരുടെ ഒരു എന്താ പറയുന്നത് നിർമ്മിതിയാണ്, അല്ലെങ്കിൽ അതിലേക്ക് യുക്രൈനെ തള്ളിവിട്ടത്.
നേറ്റോ അംഗത്വമൊക്കെ ഇങ്ങനെ താലത്തിൽ വെച്ചിട്ടുള്ള പൊന്നാണയം പോലെ ഇങ്ങനെ കൊടുത്തു കൊടുത്തില്ല കൊടുത്തു കൊടുത്തില്ല എന്നുള്ള രീതിയിലൊക്കെ വെച്ച് ശരിക്കും പറഞ്ഞാൽ സെലൻസ്കിയെ ഒട്ടം കളിപ്പിച്ച് ഇതിലേക്ക് എടുത്ത് ചാടിപ്പിച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യക്ക് ഒരു കാരണവശാലും ഇനി നേറ്റോയുടെ ഒരു സൈനിക വിന്യാസം റഷ്യയുടെ അതിർത്തിയിലേക്ക് വരാൻ അവർ താല്പര്യപ്പെടുന്നു. നമുക്കറിയാം, ഫിൻലൻഡുമായിട്ടൊക്കെ ഒരുപാട് ദീർഘദൂരം അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് റഷ്യ. അവിടെയൊക്കെ ഇപ്പം നേറ്റോയുടെ സൈനിക വൽക്കരണമായി. അപ്പോൾ റഷ്യനെ ഇങ്ങനെ വട്ടം ചുറ്റി ശ്വാസം മുട്ടിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങളൊന്നും എത്താൻ വേണ്ടിയിട്ട് റഷ്യ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഈ പറയുന്ന യുക്രൈൻ ആക്രമണത്തിലൂടെ റഷ്യ തെളിയിച്ചു കൊടുത്തത്. അപ്പോൾ ആ ഒരു തലത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു വാറ് വന്നതിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ ആഗ്രഹിച്ചത് ഈ റഷ്യനെ ഒറ്റപ്പെടുത്തി അവരെ ചൊൽപ്പടിക്കൊണ്ടുവരും, ഈ ആനക്കൂട്ടിലേക്ക് കാട്ടാനെ കയറ്റി അതിനെ മെരുക്കി നാട്ടാനയാക്കി തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവരെ മാറ്റിയെടുക്കുക എന്നുള്ള രീതിയിലേക്ക് ആണ് അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഒക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ പറയുന്ന റഷ്യ ചൈനയുമായിട്ടും അതേപോലെ ഇന്ത്യയുമായിട്ടും ഗൾഫിലെ ചില രാജ്യങ്ങളുമായിട്ടൊക്കെ നയതന്ത്ര ബന്ധത്തിലും അതേപോലെ തന്നെ അവരുമായിട്ടുള്ള സൗഹൃദം വളരെ വലിയ രീതിയിൽ ഊട്ടിയുറപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ റഷ്യനെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ആ ഒരു കാര്യത്തിൽ നിന്നും ഇനി റഷ്യനെ അതിൽ കിട്ടത്തില്ല എന്നുള്ളത് അവരുടെ പ്ലാനിങ്ങുകൾ മുഴുവൻ ഇപ്പോൾ തകിടം മറിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഈ റഷ്യ യുക്രൈൻ വാർ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക പദ്ധതികളൊക്കെ ചെയ്തപ്പോൾ റഷ്യ അതിനെ ചെക്ക് വച്ചിരിക്കുകയാണ്. റഷ്യ പറഞ്ഞല്ലോ, ഓൾറെഡി അവരുടെ കൺസേൺസ് അറിയിച്ചു കഴിഞ്ഞു. ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന നേറ്റോ രാജ്യങ്ങൾ റഷ്യക്ക് ഭീഷണിയായിട്ട് യുക്രൈനെ സഹായിച്ചുകൊണ്ട് മുൻപോട്ട് വന്നാൽ റഷ്യ തങ്ങളുടെ കയ്യിലുള്ള ആണവായുധങ്ങൾ എടുത്തുകൊണ്ട് ഈ പറയുന്ന നേറ്റോ രാജ്യങ്ങളെ ആക്രമിക്കും, അല്ലെങ്കിൽ ആക്രമിക്കുന്നതിൽ നിന്ന് ഒരു പടി പോലും അവർ പിൻപോട്ട് പോകത്തില്ല എന്ന് അറിയിച്ചു കഴിഞ്ഞപ്പോൾ നേറ്റോ രാജ്യങ്ങളും റഷ്യയുമായിട്ടുള്ള ഒരു യുദ്ധം അതതിൻ്റെ ഏത് നിമിഷവും അല്ലെങ്കിൽ അടുത്ത വർഷങ്ങളിലോ ഒക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള അതിനിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഈ വിസിറ്റ് എന്ന് പറയുന്നത് അതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ, അതേപോലെ തന്നെ പാകിസ്ഥാനെ സഹായിക്കുന്ന ചൈന അപ്പുറത്ത്, അതേപോലെ തന്നെ ബംഗ്ലാദേശ് ഇന്ത്യക്ക് അഗേൻസ്റ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. ശ്രീലങ്കയിൽ ചൈന സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു വല്ലാത്ത ശത്രുക്കളെ കൊണ്ട് പൊതിയപ്പെട്ട ഒരവസ്ഥയിലൂടെ ഇന്ത്യ കടന്നു പോകുന്നു. അപ്പോൾ ഇന്ത്യക്ക് റഷ്യയുടെ സഹായം വളരെ വലിയ ഒരു അസറ്റാണ്. കാരണം നമുക്കറിയാം, അമേരിക്കയുമായിട്ട് ഇന്ത്യ എക്കാലത്തെക്കാട്ടിയും ഒരു നല്ല ബന്ധത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അമേരിക്കയുമായിട്ട് സൈനികപരമായിട്ടുള്ള പല കരാറുകളിലും ഇന്ത്യ ഒപ്പുവെക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അമേരിക്കയെ ഒരു പരിധി വരെ മാത്രം നമ്മൾ അടുപ്പിക്കുകയും ഒരു പരിധി വരെ മാത്രം നമ്മൾ അകറ്റുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു നയതന്ത്രപരമായിട്ടുള്ള നീക്കമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ കാലത്തും ഭീകരവാദ രാഷ്ട്രമായിട്ടുള്ള പാകിസ്ഥാനെ ഇന്ത്യക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടാണ് അമേരിക്ക. കാരണം അമേരിക്കയ്ക്ക് ഈ പറയുന്ന ഏഷ്യൻ കൺട്രികളിൽ അവരുടേതായിട്ടുള്ള സ്വാധീനം ചെലുത്തുവാൻ അവർക്കൊരു താവളം ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള അമേരിക്കയ്ക്ക് ഏറ്റവും അമേരിക്ക പറയുന്നതിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുവാൻ ശേഷിയുള്ള, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നതിനനുസരിച്ച് കാര്യങ്ങളെ നീക്കുവാൻ പ്രാപ്തമായിട്ടുള്ള, അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരു ഭരണ ഒരു അസ്ഥിരതയുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അവിടുത്തെ അധികാരികൾ എല്ലാ കാലത്തും ഈ പറയുന്ന അമേരിക്കയ്ക്ക് വിധേയപ്പെട്ടാണ് അവർ ഭരണം നടത്തിക്കൊണ്ട്. അത് മാറി മാറി വരുന്ന ഏത് ഗവൺമെന്റ് ആയാലും അവിടെ സൈനിക തലവന്മാരായാലും അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന, അമേരിക്കയുടെ ഇഷ്ടങ്ങൾ അനുവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അമേരിക്കയുടെ ഫേവറേറ്റ്സുകളാണ് ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ പാകിസ്ഥാനിൽ എപ്പോഴും അമേരിക്കയുടെ ഒരു സഹായവും, അപ്പൊ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ പാക് വാർ വന്നാലും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നതിലല്ല അമേരിക്കയ്ക്ക് ഇഷ്ടം, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെ നയതന്ത്രപരമായിട്ട് തന്ത്രപരമായിട്ട് തന്നെയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിസിറ്റ് എന്ന് പറയുന്നത് അത്രയധികം പ്രാധാന്യമുള്ളതാണ്. ഈ ഒരു കോൺഫ്ലിക്റ്റിനുള്ള സാധ്യത, ഇന്ത്യ പാക് കോൺഫ്ലിക്റ്റിനുള്ള സാധ്യതയൊക്കെ നിലനിൽക്കുമ്പോൾ ഈ വിസിറ്റിന് വളരെ വലിയ രീതിയിലുള്ളൊരു പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ അമേരിക്കയെ നമ്മൾ ഇത്ര മാറ്റി നിർത്തുന്നത് എന്നുള്ളത് നമുക്കിന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതായിട്ടുള്ളൊരു വിഷയമാണ്. കാരണം പാകിസ്ഥാനെക്കാട്ടി പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് അടിച്ച് ഒരു കാരണവശാലും ജയിക്കാനുള്ള ഒരു പ്രാപ്തി ഇപ്പോൾ പാകിസ്ഥാനില്ല. പാകിസ്ഥാനെക്കാട്ടിയും ബഹുദൂരം മുമ്പിലാണ് ഇന്ത്യ ഇപ്പോൾ സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും എന്നുള്ളൊരു കാര്യം പ്രത്യേകം നമ്മൾ ഓർത്തിരിക്കണം. രാഷ്ട്രീയ അസ്ഥിരത, അവിടുത്തെ ഭരണ സംവിധാനത്തിൽ സൈന്യം കടന്നു കയറിക്കൊണ്ട് സൈന്യം നടത്തുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അരാജകത്വങ്ങൾ, ഇതെല്ലാം പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാനെക്കാട്ടിയൊക്കെ കോടിക്കണക്കിന് ജനതയുള്ള ഒരു രാജ്യം. അപ്പോൾ ഈ രാജ്യം ഇപ്പോൾ നിലനിന്ന് പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം. വളരെ സുദൃഢമായിട്ടുള്ള ഏഷ്യയിലെ ഏറ്റവും കരുത്തുറ്റുള്ള ഒരു രാജ്യമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ അറിയപ്പെടുന്നത്.
അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് ഇന്ത്യ വളർന്നു വരുന്നു. പക്ഷേ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ചെക്ക് വെക്കാൻ സാധ്യതയുള്ളത് ചൈനയാണ്. ചൈന നമ്മുടെ അരുണാചൽ പ്രദേശ്, അതേപോലെ തന്നെ അക്സായി ചിൻ, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് ചൈന ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളെ മുഴുവൻ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് പല രീതികളിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ ഇന്ത്യ വളരെ വലിയ ഭീഷണിയായിട്ടാണ് കാണുന്നത്. എല്ലാ കാലത്തും ഇന്ത്യക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു രാജ്യം ചൈനയാണ്. അപ്പൊ ചൈനയെ വളരാൻ വിടാതിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് റഷ്യയുടെ വളരെ വലിയ സഹായം നമുക്ക് ആവശ്യമാണ്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റ് വരികയോ അല്ലെങ്കിൽ ഇന്ത്യ ബംഗ്ലാദേശുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ എല്ലാം കീ പ്ലെയറായിട്ട് വരുന്നത് ചൈനയായിരിക്കും. അപ്പൊ ഈ ചൈനയെ നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് നേരിടുക എന്ന് പറയുന്നത്, ചൈന ഒരു വൻ ശക്തിയാണ്, നമുക്കറിയാം. സാമ്പത്തികപരമായിട്ടും സൈനികപരമായിട്ടും ഒക്കെ ഇന്ത്യക്കാളൊക്കെ ഒരുപാട് മുൻപിലുള്ളൊരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തെ നമുക്ക് നേരിടണമെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് റഷ്യയുടെ സഹായം ആവശ്യമാണ്. റഷ്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ എല്ലാ കാലത്തെയും വിശ്വസ്തനായ ഒരു രാജ്യമാണ്. ഏത് ഇന്ത്യക്ക് ഒരു പ്രതിസന്ധി വന്നാലും അവിടെ എല്ലാം ഓടി വരുന്ന, നമ്മളെ ശരിക്കും സഹോദരതുല്യമായി സ്നേഹിക്കുന്ന ഒരു രാജ്യമാണ്. നമുക്കറിയാം, 1999 കാർഗിൽ വാറിലൊക്കെ ഇന്ത്യ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കൻ 7 ഫ്ലീറ്റ് ഫോഴ്സ് ഒക്കെ വരുമ്പോൾ അതിനെയൊക്കെ ചെക്ക് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെയൊക്കെ ഇന്ത്യയെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുമെന്ന് പറയാൻ വേണ്ടി ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ഇസ്രായേലും രണ്ട് റഷ്യയുമാണ്. അവിടെ തന്നെ നമുക്ക് റഷ്യയുമായിട്ടുള്ള ദീർഘകാലത്തുള്ള സുദൃഢമായിട്ടുള്ള ഒരു ബന്ധം നിലനിൽക്കുന്ന രാജ്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ നയതന്ത്രമായിട്ട് പരമായിട്ട് എടുത്തിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. നമുക്ക് എല്ലാ കാലത്തും വിശ്വസിക്കാൻ പറ്റും. നമുക്ക് സൈനിക ഇടപാടുകൾ നടത്താം. നമ്മുടെ ഓയിൽ, നമ്മുടെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടേതായിട്ടുള്ള ഇന്ധനത്തിൻ്റെതായിട്ടുള്ള ആവശ്യകതയെല്ലാം നിറവേറ്റുവാൻ എല്ലാ കാര്യത്തിലും നമ്മളുമായിട്ട് ഭായി ഭായി ബന്ധം നടത്താൻ പറ്റുന്ന ഒരു രാജ്യം. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം വേറെ ഏതോ ഒരു കോണ്ടിനെന്റിൽ കിടക്കുന്ന രാജ്യമാണ്. ലോകത്തിലെ നമ്പർ 1 ഫോഴ്സ് അമേരിക്കയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ അമേരിക്കയുടെ പല ഓഫറുകളെയും നിരസിക്കുന്നത്? നമ്മൾ അമേരിക്കയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിണക്കാതെ അല്ലെങ്കിൽ നമ്മുടെ തോളെ കൈയിടാൻ ഇന്ത്യ പോവാറില്ല. അത് ഇന്ത്യയുടെ ഒരു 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 എന്താ പറയുന്ന ഒരു നയതന്ത്രത്തിന് ഇന്ത്യയുടെ ഒരു കുശാഗ്ര ബുദ്ധിയാണ്. അമേരിക്ക നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു സ്വഭാവമുണ്ട്. അമേരിക്കയ്ക്ക് ഏതെങ്കിലും മേഖലയിൽ അവർ കണ്ണുവെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് കുതന്ത്രങ്ങളും പ്രയോഗിക്കും. അവരുടെ നേട്ടങ്ങളാണ് അമേരിക്കയ്ക്ക് എല്ലാ കാലത്തും പ്രാധാന്യം. അതുകൊണ്ട് തന്നെ അമേരിക്കയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. വിശ്വസിക്കാൻ കൊള്ളാത്തൊരു രാജ്യം ഉണ്ടെങ്കിൽ അമേരിക്കയാണെന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാം. അതേപോലുള്ള ഒരു നിലപാടെടുക്കുന്ന രാജ്യവുമായിട്ട് നമുക്ക് ഒരു കാരണവശാലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ളൊരു യുദ്ധം ഇന്ത്യയുമായിട്ട്, ഇന്ത്യയുടെ സമീപ രാജ്യമായിട്ട് ഇപ്പോൾ ചൈന നമുക്ക് ഉദാഹരണത്തിനെടുക്കാം. ചൈനയായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ അമേരിക്കയെ നമ്മൾ പക്ഷം ചാരി നിന്നാൽ അമേരിക്കയ്ക്ക് ഒരു ലോസും വരാൻ പോകുന്നില്ല. അമേരിക്കയ്ക്ക് കുറെ അവരുടെ വെപ്പൺസ് ഉപയോഗിക്കേണ്ടതുണ്ട്. കുറച്ച് വെപ്പൺസ് സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങൾ അവർക്കുണ്ടാകുമായിരിക്കും. അതിനപ്പുറം കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ജിയോ പൊളിറ്റിക്സിനെ ഒന്നും ഇത് കാര്യമായ രീതിയിൽ ബാധിക്കാൻ പോകുന്നില്ല. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ സഹായകമായി വരുന്ന റഷ്യയാണ്. കാരണം നമ്മുടെ ഭീഷണിയായിട്ടുള്ള ചൈനയെ തന്ത്രപ്രധാനമായിട്ട് അല്ലെങ്കിൽ തന്ത്രപരമായിട്ട് നേരിടുവാൻ നമുക്ക് റഷ്യയുടെ സഹായം എല്ലാ കാലത്തും ആവശ്യമാണ്. കാരണം റഷ്യയും അതേപോലെ തന്നെ ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ദീർഘദൂര ബോർഡർ ഷെയർ ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതേപോലെ തന്നെ ഇന്ത്യയും ചൈനയും ബോർഡർ ഇഷ്യൂസ് എല്ലാ കാലത്തും ക്ലാഷ് ഉണ്ടാവുന്ന രാജ്യമാണ്. നമുക്കറിയാം, ചൈന ഇന്ന് അതിര് മാന്താത്ത ഒരേ ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് റഷ്യ മാത്രമാണ്. കാരണം റഷ്യയുടെ കരുത്തിന് മുമ്പിൽ ചൈനയുടെ അഭ്യാസങ്ങൾ നടക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇനി എവിടെ നോക്കുകയാണ്, ഫിലിപ്പീൻസുമായിട്ടായിക്കോട്ടെ, നമ്മളുമായിട്ടായിക്കോട്ടെ, മറ്റ് ഈ പറയുന്ന ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം ചൈനയുടെ കടന്നുകയറ്റമാണ്. ചൈന എല്ലാ മേഖലകളിലും അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ നമുക്ക് റഷ്യ ഉപയോഗിച്ചുകൊണ്ട് ചൈനയുടെ മറുപുറത്ത് നമുക്ക് ചൈനയ്ക്കൊരു ബദൽ പണി കൊടുക്കുവാൻ എല്ലാ കാലത്തും നമ്മളെ സഹായിക്കുവാൻ സന്നദ്ധതയുള്ള ഒരു രാജ്യമാണ് റഷ്യ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ത്യ ഇത്രയും അധികം റഷ്യയുമായിട്ട് അടുക്കാനുള്ളത്. റഷ്യ പിണക്കിയിട്ടുള്ള ഒരു ഈ ചരിത്രം, ഒരു രാഷ്ട്രീയ ചരിത്രം ഇന്ത്യക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ ഓഫറുകളെ പലതിനെ നിരസിക്കുകയും റഷ്യയുമായിട്ട് നമ്മൾ സൈനികപരമായിട്ടുള്ളതും അതേപോലെ തന്നെ വ്യാപാരപരമായിട്ടുള്ളതും ഓയിൽ ആൻഡ് ഗ്യാസ് ആയിക്കോട്ടെ, ഇക്കാര്യത്തിലെല്ലാം നമ്മൾ ഇത്രയധികം ബന്ധം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റഷ്യ നമുക്ക് വിശ്വസിക്കാം, നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രാജ്യം. നമുക്ക് ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടായാലും, ഇപ്പൊ 1962 ആയിക്കോട്ടെ, 65 ആയിക്കോട്ടെ, ഈ സമയങ്ങളിലൊക്കെ ചൈനയുടെ ഭീഷണി നമുക്ക് വന്നപ്പോഴൊക്കെ മറുപുറത്ത് ചൈനയ്ക്ക് ബദൽ പണി കൊടുക്കാൻ റഷ്യ തയ്യാറെടുത്തു. റഷ്യ അതിനു വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ നടത്തി. ഇത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മണത്തറിഞ്ഞ് ചൈനയ്ക്ക് മനസ്സിലായി, ഇനി ഇന്ത്യയെ ഈ ഇവിടെ ചൊറിഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ തങ്ങൾക്ക് മറുപുറത്തുനിന്ന് റഷ്യയുടെ കയ്യിൽ നിന്ന് അടി മേടിക്കും, റഷ്യയും ഇന്ത്യയും കൂടി തങ്ങളെ ഒരുമിച്ച് ആക്രമിക്കും എന്നുള്ളൊരു ഘട്ടം ഉരുത്തിരിഞ്ഞ് വന്നപ്പോഴാണ് പലപ്പോഴും ചൈന ഇന്ത്യ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഏറ്റവും ആയുധങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ ഏതാണ്ട് സിംഹഭാഗവും നമ്മൾ ഇപ്പോൾ റഷ്യയിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. റഷ്യൻ ആയുധങ്ങൾ നമുക്കറിയാം, അത്ര വലിയ മൂർച്ചയേറിയ ആയുധങ്ങളൊന്നും അല്ല. എന്നാൽ അവരുടെ ആയുധങ്ങൾ മോശമാണെന്നുള്ള ഒരു അഭിപ്രായം നമുക്കില്ല. അമേരിക്കയുടെ ആയുധങ്ങളെ വെച്ച് നോക്കുമ്പോൾ റഷ്യയുടെ ആയുധങ്ങളുടെ കൃത്യതയും അതിന്റെ ക്വാളിറ്റിയൊക്കെ വളരെ ചോദ്യചിഹ്നമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ റഷ്യയുടെ ആയുധങ്ങളെ എടുത്തുകൊണ്ട് നമ്മുടേതായിട്ടുള്ള ടെക്നോളജികൾ ഇംപ്ലിമെന്റ് ചെയ്യുക, നമുക്ക് സഹായിക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയുന്നത്, റഷ്യ നമുക്ക് ആയുധങ്ങൾ തരുമ്പോൾ നമുക്ക് അതിന്റെ ടെക്നോളജിയും കൂടി അവർ തരുന്നുണ്ട്. റഷ്യ അതേപോലെ ഇന്ത്യ തമ്മിൽ സംയുക്തമായിട്ട് ബ്രഹ്മോസും ഒരുപാട് ആയുധങ്ങൾ അവർ നിർമ്മിക്കുന്നു. ഇതൊക്കെ ലോകത്തിലെ ഏറ്റവും എന്താ പറയുന്ന ഏറ്റവും ഷാർപ്പായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൃത്യതയായിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നിർമ്മിതികളിൽ ഒന്നാണ്. റഷ്യയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി നമ്മളെ വിശ്വസിക്കുന്നു, നമ്മൾക്ക് അവരുടേതായിട്ടുള്ള ടെക്നോളജികൾ ഷെയർ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇപ്പൊ യുദ്ധവിമാനം നമ്മളോട് പറഞ്ഞു എന്ത് F-35 നമുക്ക് തരാമെന്ന്, രണ്ട് 82.5 മില്യൺ US dollar വിലയുള്ള സാധനമാണ്. ഇന്ത്യ അത് ഏറ്റവും ഇപ്പോൾ നമുക്കറിയാം, സൗദി അറേബ്യക്ക് 48 എണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ട് കരാർ ഒപ്പിടാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെൽത്ത് വിമാനം, അഞ്ചാം തലമുറയിൽപ്പെട്ട സ്റ്റെൽത്ത് വിമാനങ്ങളിൽ ഏറ്റവും അടിപൊളി വിമാനങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന F-35-ല് A, B, C എന്ന് പറയുന്ന മൂന്ന് കാറ്റഗറി പെടുന്നുണ്ട്. ഈ സാധനം ഇന്ത്യ മേടിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇത് ഇന്ത്യ മേടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ചൈനയുടെ കഷത്തുകൊണ്ടേ തലവെച്ചു, സോറി അമേരിക്കയുടെ കഷത്തുകൊണ്ടേ തലവെച്ചു കൊടുത്തത് തുല്യമാണ്. നമുക്കിവർ ഒരു ടെക്നോളജിയും ഷെയർ ചെയ്യത്തില്ല. അവരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം, അവരുടെ അടിമയാക്കപ്പെടും നമ്മൾ. അതുകൊണ്ട് ഇന്ത്യക്ക് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ അതിന്റെ സർവീസുകൾ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കേപ്പബിലിറ്റി ഉള്ള അമേരിക്കൻ പ്രോഡക്റ്റുകളെ മാത്രമേ നമ്മൾ വാങ്ങാറുള്ളൂ. നമുക്ക് അമേരിക്ക വിശ്വസിക്കാൻ പറ്റുന്നു. അമേരിക്ക നമ്മളെ മേൽ അധീശത്വം നടത്തുന്നതിൽ നമുക്കൊരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം ഇന്നിങ്ങനെ നിലനിൽക്കുകയും ചെയ്യുന്നത്. പക്ഷേ റഷ്യ എന്ന് പറയുന്ന രാജ്യം എല്ലാ കാര്യത്തിലും നമ്മളുമായിട്ട് സൗഹൃദമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാലത്തും വിശ്വസിക്കുവാനും നമുക്ക് ഏത് തരത്തിലുള്ള വ്യാപാരങ്ങളായിക്കോട്ടെ നയതന്ത്ര ബന്ധമായിക്കോട്ടെ ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു രാജ്യമാണ് റഷ്യ. ഈ ഒരു ബന്ധം ഇവിടെ ഈ പറയുന്ന 24 അവേഴ്സിലെ ഒരു ക്രിട്ടിക്കൽ വിസിറ്റിലൂടെ വീണ്ടും ബന്ധം ഊട്ടിയുറപ്പിക്കാൻ പോവുകയാണ്. നമുക്ക് ഒരുപക്ഷെ Su-57 പോലെയുള്ള അത്യാധുനിക ആറാം തലമുറയിൽപ്പെട്ട വിമാനം നമുക്ക് വാങ്ങുവാനുള്ളൊരു കരാർ ഒരുപക്ഷെ ഈ ഒരു വിസിറ്റിലൂടെ നടപടിയാകും. അതേപോലെ തന്നെയാണ് നമ്മൾ ഇന്ത്യ പാക് യുദ്ധത്തിലൊക്കെ നമ്മളെ ഒരുപാട് സഹായിച്ച S-400 Sudarshana ചക്രം എന്ന പേരിൽ നമ്മൾ ഇന്ത്യയിൽ വിളിക്കപ്പെട്ട അതിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷനാണ് S-500. ഇത് ഇപ്പോൾ നിലവിൽ റഷ്യയുടെ കൈവശം മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യ വാങ്ങിയെടുക്കുന്നതിനെ പറ്റി പല ചർച്ചകളും പിൻവാതിൽ ചർച്ചകളൊക്കെ നടന്നു. ഒരു പക്ഷേ ഈ ഒരു വിസിറ്റിലൂടെ നമുക്ക് ഈ പറയുന്ന S-500 വാങ്ങുവാനുള്ള കരാറ് ഒരുപക്ഷെ അതിലൊക്കെ ഒരു തീരുമാനമാകും ഈ ഒരു വിസിറ്റിലൂടെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിസിറ്റ് വെറുതെ ആകത്തില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നിടത്ത് റഷ്യനും കിട്ടത്തില്ല.
ഇന്ത്യയിലും കിട്ടത്തില്ല. ബന്ധം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഏറ്റവും ഉദാത്തവും അനിവാര്യവുമായിട്ടുള്ള ഒരു ബന്ധമാണ്. നമ്മളുടെ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ നിലനിൽപ്പിനും ചൈനയിൽ നിന്നുള്ള ഭീഷണിയെ വളരെ വിജയകരമായിട്ട് പ്രതിരോധിക്കുവാനും ഈ ഒരു ബന്ധം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ഈ ഒരു ചർച്ച അതിന്റെ ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് അതിന്റെ വിവരങ്ങൾ കിട്ടും. അതിനനുസരിച്ച് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Bye bye. നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ പ്ലീസ് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്റെ വീഡിയോയിൽ വരുത്തേണ്ട മാറ്റങ്ങളോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് എന്നോട് പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Bye bye.